നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മെർസ് ഇന്റഗ്രേഷനുമായി സംബന്ധിച്ച വിളിച്ചുകൂട്ടിയ മീറ്റിംഗിൽ നിന്ന് ചാൻസലർ പ്രസംഗിച്ചുകൊണ്ടിരിക്കവേ വിദ്യാർത്ഥികൾ ഇറങ്ങിപ്പോയി. നമ്മൾ നഗരദൃശ്യമാണ് എന്ന പ്രസ്താവനയാണ് വിദ്യാർത്ഥികളെ പ്രകോപിപ്പിച്ചത്. ബെർലിനിലെ ടാലിസ്മാൻ അവാർഡ് ദാന ചടങ്ങിൽ ചാൻസലർ ഫെഡറിക് മെർസ് നടത്തിയ പ്രസംഗത്തിനിടെയാണ് അതിഥികളായി എത്തിയ വിദ്യാർത്ഥികൾ നിശബ്ദ പ്രതിഷേധം നടത്തിയത്. ചടങ്ങിൽ ചാൻസലർ മെർസ് പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ ഏകദേശം മുപ്പത് പേരാണ് വാക്കൌട്ട് നടത്തിയത്. ജർമ്മനിയിലെ സാമൂഹിക ഐക്യം ആഘോഷിക്കാൻ ഉദ്ദേശിച്ചുള്ള ഒരു പരിപാടിയിലാണ് നിശബ്ദ പ്രതിഷേധം ശ്രദ്ധേയമായത്. അവാർഡ് ദാന ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിനിടെയായിരുന്നു ഒരു കൂട്ടം യുവാക്കളുടെ വാക്കൌട്ട്. ബെർലിനിലെ ക്രൂസ്ബർഗിൽ നടന്ന ടാലിസ്മാൻ പ്രൈസ് ഫോർ സോഷ്യൽ കൊളീഷന്റെ അവതരണത്തിൽ പങ്കെടുക്കുകയായിരുന്ന കുടിയേറ്റ പശ്ചാത്തലമുള്ള മുപ്പതോളം സ്കോളർഷിപ്പ് ഉടമകളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. മെർസ് രക്ഷാധികാരിയായ ഡോയ്ച്ച്ലാൻഡ് സ്റ്റിഫ്റ്റുങ് ഇന്റഗ്രേഷൻ സംഘടിപ്പിച്ച അവാർഡുകൾ സാമൂഹിക ഐക്യത്തിന് പ്രതിജ്ഞാബദ്ധരായ വ്യക്തികളെയും ജർമ്മനിയിൽ ജനാധിപത്യ മൂല്യങ്ങളും സംയോജനവും പ്രോത്സാഹിപ്പിക്കുന്നവരെയും ആദരിക്കുന്ന ചടങ്ങാണ്. ഞങ്ങളാണ് നഗരദൃശ്യം എന്ന മുദ്രാവാക്യം ആലേഖനം ചെയ്ത സ്റ്റിക്കറുകൾ പ്രതിഷേധക്കാർ ധരിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മധ്യത്തിൽ മെർസ് നടത്തിയ വിവാദപരമായ നഗരദൃശ്യം പ്രസ്താവനയാണ് വാക്കൌട്ടിന് അടിസ്ഥാനം. ജർമ്മൻ ട്രക്ക് നിർമ്മാതാക്കളായ മാൻ കമ്പനി രണ്ടായിരത്തി മുന്നൂറ് ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നു. ജർമ്മനിയുടെ പ്രതിസന്ധിയിലായ ഓട്ടോമോട്ടീവ് മേഖലയ്ക്ക് ഏറ്റവും പുതിയ തിരിച്ചടിയായി ഇത്. കുറഞ്ഞ ചെലവിലുള്ള ഉൽപാദനം മാറ്റാനുള്ള പദ്ധതികളുടെ ഭാഗമായി പോളണ്ടിലേക്ക് ഫോക്സ് വാഗൻ ട്രക്ക് ബസ് നിർമ്മാണ അനുബന്ധ സ്ഥാപനമായ മാൻ കമ്പനി ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നതായി അറിയിച്ചു. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് ജോലികൾ അല്ലെങ്കിൽ അതിന്റെ ജർമ്മൻ തൊഴിലാളികളുടെ ഏകദേശം ഇരുപത് ശതമാനം രാജ്യത്ത് ഇല്ലാതാകുമെന്നാണ് കമ്പനി പറഞ്ഞത്. വെട്ടിക്കുറയ്ക്കലിന്റെ ഭാഗമായി നിർബന്ധിത പിരിച്ചുവിടലുകൾ ഉണ്ടാകില്ലെന്നും നേരത്തെയുള്ള വിരമിക്കൽ പോലുള്ള സ്വമേധയായുള്ള നടപടികൾ തിരഞ്ഞെടുക്കുമെന്നും കമ്പനി അറിയിച്ചു. ജർമ്മനിയിലും യൂറോപ്പിലും മാന്ദ്യം നേരിടുന്ന സാമ്പത്തിക വളർച്ച ഹെവി വാഹനങ്ങളുടെ ആവശ്യകതയെ തടഞ്ഞിരിക്കുകയാണ്. ഇത് ജർമ്മൻ ട്രക്ക് നിർമ്മാതാക്കളുടെ ചെലവ് കുറയ്ക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. യൂറോപ്യൻ ചെലവുകൾ ഒരു ബില്യൺ യൂറോ കുറയ്ക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി മുപ്പതോടെ അയ്യായിരം തൊഴിലവസരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതെന്ന് ഡൈംലർ ട്രക്ക് കമ്പനിയും ജൂലൈയിൽ അറിയിച്ചിരുന്നു. ജർമ്മനിയുടെ വിശാലമായ ഓട്ടോമോട്ടീവ് വ്യവസായം ഉയർന്ന ഉൽപാദന ചെലവും വർദ്ധിച്ചു വരുന്ന കടുത്ത ചൈനീസ് മത്സരവും മൂലം ബുദ്ധിമുട്ടുകയാണ്. കഴിഞ്ഞ വർഷം ഈ മേഖലയിൽ ഏകദേശം അൻപതിനായിരം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടതായി ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഏജൻസി വ്യാഴാഴ്ച പറഞ്ഞു. ഇത് ആറ് ശതമാനത്തിലധികം വരുന്ന കുറവാണ്.
ജർമ്മനിയിലെ ഏറ്റവും വലിയ ഏഷ്യൻ ഭക്ഷ്യ ശൃംഖലയായ ഗോ ഏഷ്യ സൂപ്പർ മാർക്കറ്റിൽ നിന്നും നിരോധിച്ച ചേരുവകൾ അടങ്ങിയ അരിമിശ്രിതം തിരിച്ചു വിളിച്ചു. ഏഷ്യൻ ഭക്ഷണപ്രേമികളുടെ തിരക്കേറിയ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയാണ് ഗോ ഏഷ്യ. തിളക്കമുള്ള പാക്ക് ചെയ്ത മുന്നൂറ്റി അൻപത് ഗ്രാം തൂക്കമുള്ള അരിയും ധാന്യ മിശ്രിതവുമാണ് തിരിച്ചു വിളിച്ചത്. ജനപ്രിയ അരിമിശ്രിതത്തിൽ ഇ യുവിൽ വിൽപ്പനയ്ക്ക് അനുവദനീയമല്ലാത്ത രണ്ട് ചേരുവകൾ അടങ്ങിയിരിക്കുന്നു എന്നാണ് കണ്ടെത്തിയത്. യൂറോപ്യൻ യൂണിയനുള്ളിൽ അംഗീകൃതമല്ലാത്ത രണ്ട് പദാർത്ഥങ്ങൾ കണ്ടെത്തിയതിനാൽ അവയുടെ വിൽപ്പന നിരോധിച്ചിരിക്കുന്നു എന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. അതിനാൽ ഉപഭോക്താക്കൾ ഉൽപ്പന്നം ഉപയോഗിക്കരുത്. ഈ അരി മിശ്രിതം മിക്കവാറും എല്ലാ ജർമ്മൻ സംസ്ഥാനങ്ങളിലും വിറ്റിട്ടുണ്ട്. Baden Württemberg, Bavaria, Berlin, Bremen, Hamburg, Hessen, Lower Saxon, North Rhine Westphalia, Rheinland Pfalz, Saarland, Saxon, Saxon Anhalt, Schleswig Holstein എന്നീ സംസ്ഥാനങ്ങളിലും രാജ്യവ്യാപകമായും ലഭ്യമാണ്. ഇ എ എൻ എന്ന ബാച്ച് നമ്പറും രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ പന്ത്രണ്ട് എന്ന രീതിയിലുള്ളതുമായ മുന്നൂറ്റി അൻപത് ഗ്രാം പാക്കറ്റുകളാണ് തിരിച്ചു വിളിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് അരിയും ധാന്യമിശ്രിതവും പൂർണ്ണമായ റീഫണ്ടിനായി ഏത് സ്റ്റോറിൽ തിരിച്ചു നൽകിയാൽ റീഫണ്ട് ലഭിക്കുകയും ചെയ്യും. ഗാസയ്ക്കായി മൂവായിരം പോലീസ് ഉദ്യോഗസ്ഥരെ ഇ യു പരിശീലിപ്പിക്കുന്നു. അതിർത്തി സംരക്ഷണം മെച്ചപ്പെടുത്താൻ സഹായധനം മാത്രമല്ല, ഗാസ സ്ട്രിപ്പിനായുള്ള യു എസ് സമാധാന പദ്ധതിയെ പിന്തുണയ്ക്കാനും ഇ യു മൂവായിരം പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പരിശീലനം നൽകുന്നത്. ജർമ്മനിയും പരിശീലനത്തിൽ പങ്കെടുക്കും. അതിർത്തി സംരക്ഷണത്തിന്റെയും പോലീസ് ദൗത്യത്തിന്റെയും ഗണ്യമായ വിപുലീകരണമാണ് ആസൂത്രണം ചെയ്തതെന്നും ബ്രസൽസിൽ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ അറിയിച്ചു. തുടക്കത്തിൽ ഏകദേശം മൂവായിരം പലസ്തീൻ സുരക്ഷാ സേനകൾക്ക് പരിശീലനം നൽകും. കൂടാതെ ആവശ്യമായി വരാൻ സാധ്യതയുള്ള പതിമൂവായിരം പോലീസ് ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കുകയും ചെയ്യും. ദീർഘകാല ലക്ഷ്യമാണ് ഇതിന്റെ നടപടി. നോർത്തേൺ അയർലൻഡിലെ വേൾഡ് മലയാളി കൗൺസിൽ ബെൽഫാസ്റ്റ് പ്രോവിൻസിന്റെ പ്രവർത്തനോദ്ഘാടനം നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് ബെൽഫാസ്റ്റ് സെന്റ് കോൾബി സെൽസ് ഹാളിൽ നടക്കും. ചെയർമാൻ അനിൽ കോടപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കും. പ്രസിഡന്റ് പ്രദീപ് ജോസഫ് സ്വാഗതം ആശംസിക്കും. യൂറോപ്പ് റീജിയൻ പ്രസിഡന്റ് ജോളിയം പടയാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തും. Secretary Babu Thomas, treasurer Shaibu Joseph, Global Health Forum President Jimmy Moyalan, Arts and Culture Forum Global Secretary Raju Kunnakkattu, മുൻ ഗ്ലോബൽ വൈസ് ചെയർമാൻ ബിജു വൈക്കം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ചടങ്ങിൽ വേൾഡ് മലയാളി കൗൺസിൽ ബെൽഫാസ്റ്റ് പ്രോവിൻസിന്റെ പ്രഥമ പ്രവാസി രത്ന അവാർഡ് ഏഷ്യാനെറ്റ് ടി വി ഡയറക്ടറും യൂറോപ്പ് ആനന്ദ് ടി വി ചെയർമാനുമായ എസ് ശ്രീകുമാറിനും പ്രഥമ കലാരത്ന അവാർഡ് രാജു കുന്നക്കാട്ടിനും സമർപ്പിക്കും. വിപുലമായ പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി president Pradeep Joseph, chairman Anil Paul, vice chairman Sunny Kattappana എന്നിവർ അറിയിച്ചു. Global chairman Gopalapillai, president John Mathai, secretary Christopher Varghese, vice chairperson Mercy Thadathil, vice പ്രസിഡന്റുമാരായ ഗ്രിഗറി മേടയിൽ, Thomas Arambakudi, Europe region chairman Jolly Thadathil, German province president Jose Kumpiluvelil എന്നിവർ സന്ദേശം നൽകും. കൂടാതെ കൾച്ചറൽ പ്രോഗ്രാമും അരങ്ങേറും.
ഇസ്രയേലിൽ ഉണ്ടായ അപകടത്തെ തുടർന്ന് മലയാളി ഹോം നേഴ്സിന് ദാരുണാന്ത്യം. വിട പറഞ്ഞത് കോട്ടയം സ്വദേശിനി തുരുത്തി മുട്ടത്തിൽ വിഷ്ണുവിന്റെ ഭാര്യ ശരണ്യ പ്രസന്നൻ എന്ന മുപ്പത്തിനാലുകാരിയാണ് മരിച്ചത്. ഇസ്രയേലിൽ ഹോം നേഴ്സായിരുന്നു. ചൊവ്വാഴ്ച അപകടത്തിൽപ്പെട്ടെന്നാണ് കുടുംബത്തിന് ലഭിച്ച വിവരം. മക്കൾ വിജൽ, വിഷ്ണ. കുറിച്ചി കല്ലുങ്കൽ പ്രസന്നന്റെയും ശോഭനയുടെയും മകളാണ് ശരണ്യ. കെയർ വിസ കച്ചവടം നടത്തി കോടികൾ നേടിയ പോർട്സ്മൌത്തിലെ തട്ടിപ്പുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ തൃശൂർ സ്വദേശി ആക്കാല പൂവഞ്ചിറയിൽ ബേസിൽ ബാബു എന്ന മുപ്പത്തിനാലുകാരന്റെ പങ്കാളിയെന്ന് സംശയിക്കുന്ന ഡഗ്നത്തിലെ മലയാളി വനിതയുടെ പേരിലും ആരോപണം ഉയർന്നിട്ടുണ്ട്. കെയർ ഹോം മാനേജറാണെന്ന് പറഞ്ഞ് സ്ത്രീയെ ബേസിൽ ദുരുപയോഗപ്പെടുത്തിയെന്നുമാണ് ആരോപണം. കെയർ വിസ നൽകാമെന്ന് പറഞ്ഞ് പതിനാറായിരം പൗണ്ട് വീതം വാങ്ങിയാണ് തട്ടിപ്പ് നടത്തിയത്. ചങ്ങനാശ്ശേരി പോലീസാണ് ബേസിലിനെ അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ അനേകം ആളുകൾ കേരളത്തിൽ പരാതി നൽകിയിരുന്നെങ്കിലും പ്രതി യു കെയിലായിരുന്നതിനാൽ അറസ്റ്റ് ചെയ്യാനാകാതെ പോലീസ് വലയുമ്പോഴാണ് ഇയാൾ നാട്ടിലെത്തിയതായി രഹസ്യ വിവരം ലഭിക്കുന്നത്. ഇയാൾ തട്ടിപ്പിലൂടെ എത്ര കോടികൾ സമ്പാദിച്ചുവെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. സ്റ്റുഡന്റ് വിസയിൽ ഏതാനും വർഷം മുമ്പ് യു കെയിലെത്തിയ ഭാര്യയുടെ പിന്നാലെയാണ് ആശ്രിത വിസയിൽ ബേസിൽ യു കെയിൽ എത്തുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.